എല്ലാവർക്കും നമസ്കാരം. Junior scientific officer health service ഇപ്പോൾ ഈ കോഴ്സ് നമുക്ക് റണ്ണിങ് ആണ്. പത്തോളജിയും ബയോകെമിസ്ട്രി, മൈക്രോബയോളജി ഒക്കെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കോഴ്സിലേക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പഠിക്കുന്നത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. ആദ്യത്തെ പത്ത് റാങ്കിന് വേണ്ടി മത്സരിക്കുന്ന ഞങ്ങളുടെ കുട്ടികൾ തന്നെയാണ്. ആറാമത്തെ ബാച്ചാണ് ആരംഭിക്കാൻ പോകുന്നത്. ആറാമത്തെ ബാച്ച് മെയ് ഇരുപത്തൊന്ന് ബുധനാഴ്ച ആരംഭിക്കുന്നു. വെറുതെ പഠിച്ചു പോകണ്ട, നമുക്കൊരു സിലബസ് ഉണ്ട്, കൃത്യമായ സ്റ്റഡി പ്ലാൻ ഉണ്ട്, വീക്ക്ലി സ്റ്റഡി പ്ലാൻ ഉണ്ട്, എക്സാംസ് ഉണ്ട്. കൃത്യമായി പറഞ്ഞാൽ നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണ് അതെല്ലാം പ്രൊവൈഡ് ചെയ്യും. എക്സാമിനോട് അടുക്കും തോറും ലൈവിന്റെ ക്ലാസ് എണ്ണം കൂടും, ഡെയിലി സ്റ്റഡി പ്ലാനായിട്ട് മാറും, മാക്സിമം ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, മോഡൽ എക്സാംസ് ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ എന്തൊക്കെ ആവശ്യമാണ് അതെല്ലാം മാസ്റ്റർ കീ പ്രൊവൈഡ് ചെയ്യും. പിന്നെ ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, അത് എല്ലാവർക്കും പറ്റത്തില്ല. എം എസ് സി മൈക്രോബയോളജി ഉള്ളവർക്ക് മത്സരിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് scientific assistant microbiology, Ayurveda medical education ഡിപ്പാർട്ട്മെന്റിലേക്കുള്ളത്. അതിനും അപ്ലൈ ചെയ്യാം. ഇത് രണ്ടിനും കൂടെ വെറും ആറായിരം രൂപ മാത്രമേ ഉള്ളൂ. കാര്യം മറ്റേതിന് ഒരു വേക്കൻസിയിലേ ഉള്ളൂ എന്ന രീതി പഠിക്കാതിരിക്കും വേണ്ട. നിങ്ങൾ ജോയിൻ ചെയ്യുക. ജെ എസ് ഒക്കെ ജോയിൻ ചെയ്ത് ആ കോഴ്സും കൂടെ നിങ്ങൾക്ക് അലോട്ട് ചെയ്ത് തരും. സെപ്പറേറ്റ് ആയിട്ടായിരിക്കും നൽകുന്നത്, ഒന്നിച്ചല്ല. അപ്പോൾ നിങ്ങൾക്ക് അതും പഠിക്കാം, ഇതും പഠിക്കാം. അതിന്റെ എക്സാമും കിട്ടും, അതിന്റെ സ്റ്റഡി പ്ലാനും കിട്ടും. രണ്ടും ഫോളോ ചെയ്ത് പോയാൽ ഏതെങ്കിലും ഒന്ന് ജോലി ഉറപ്പാക്കാം. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയ ബാച്ച് ജോയിൻ ചെയ്യുക. Thank you. Fees ആറായിരം രൂപയാണ്. രണ്ട് കോഴ്സിനുള്ള ഫീസ് ആറായിരം രൂപയാണ്. Thank you.